ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെ നാട്ടിലും നല്ല മഴയല്ലേ? ഇവിടെ ഇതാട്ടോ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റവുമില്ല, മഴക്ക് തോർച്ചയൊന്നുമില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നല്ല മഴയാണ്. അപ്പോൾ മഴയൊക്കെ അല്ലേ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ വയ്ക്കും. ഇത് soya chunks fry ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ചേർക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ നമുക്കെന്നാ വീഡിയോയിലേക്ക് കടന്നാലോ. അങ്ങനെ ഇതാ സോയാബീനെ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഇതാ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അത് വേവിക്കണതും വെള്ളം പിഴിയണ ആ വീഡിയോ ഞാൻ എടുത്തില്ല. ഡയറക്റ്റായിട്ട് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കറക്റ്റായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് നല്ല സെറ്റായിട്ടാണ് കേട്ടോ ഇപ്പോൾ സോയാബീൻ ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ സോയാബീനിൽ ഒട്ടും വെള്ളമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ സോയാബീനിലേക്ക് ആദ്യമായിട്ട് ഞാനിതാ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. അളവൊക്കെ നിങ്ങൾക്കനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ കളറിന് ആവശ്യമായിട്ട് ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്ന ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവർ ചേർക്കുന്നത് കൊണ്ട് നമുക്കൊരു ക്രിസ്പ്നെസ് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ സോയാബീൻ fry. കോൺഫ്ലവർ ചേർത്തതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം ചേർത്തതിന് ശേഷം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സോയാബീനിൽ എല്ലാതും പിടിക്കണം, ആ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ സോയാബീനിൽ ഇതാ മസാല ഒക്കെ ഇതാ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് fry ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ fry ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു ചീഞ്ചട്ടിയിൽ ഇതാ അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത സോയാബീനും അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് fry ചെയ്തെടുക്കാം.
അങ്ങനെ ഒരു ഭാഗം ഇപ്പം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, എന്നാലാണ് എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. കുറച്ചിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ fry ചെയ്യുകയാണെങ്കിലും അതുപോലെ മീൻ വറുക്കുകയാണെങ്കിലും ഒക്കെ ഈ കറിവേപ്പില ഇതിലേക്ക് ഇടും കേട്ടോ. അങ്ങനെ ഇടുമ്പോൾ ഈ ഫ്രൈക്കൊക്കെ ഭയങ്കര ടേസ്റ്റും മണമൊക്കെയാണ്. അങ്ങനെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ മക്കളെ, നല്ല കളറോട് കൂടിയിട്ട് ഇതാ soya chunks fry ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ക്രിസ്പിനെസ്സിനോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ soya chunks fry നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇൻ കേസ് മീൻ കിട്ടിയില്ല, അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ ഇതും കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള soya chunks നമുക്കിതിൽ fry ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ, അടിപൊളിയായിട്ടുള്ള soya chunks fry ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ ഒരു ചിക്കൻ fry ചെയ്ത പോലെ ഇല്ലേ? ചിക്കൻ്റെ അതേ രുചിയിൽ തന്നെ fry ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ soya fry. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.